ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇനി ചന്ദ്രുവിനെ മാത്രമായിട്ട് ഇങ്ങോട്ട് ഒറ്റയ്ക്ക് ദൂരോട്ട് മാറ്റി പാർപ്പിക്കുമോ? ബാക്കി എല്ലാവരും ഒന്നായിട്ട് എല്ലാ ആനേനെയും കാണുന്നുണ്ട്, പക്ഷേ ചന്ദ്രുവിനെ മാത്രം. ഇവിടെയൊക്കെ കണ്ട് എന്തോ ഇങ്ങനെ കുത്തി ഇളക്കിയിട്ടുണ്ട് മണ്ണ്. അത് പന്നിയായിരിക്കും, കാട്ടുപന്നിയായിരിക്കും രാത്രി വന്നിട്ട്. ഇവിടെ മുഴുവനായിട്ട് കുത്തി ഇളക്കിയിട്ടുണ്ട്. അതിൻ്റെ കുളമ്പിൻ്റെ ചവിട്ടിയ പാടുകളും കാണാം. ഇതായിരിക്കും കാട്ടുപന്നി തന്നെയായിരിക്കും ഇത്. കണ്ട എൻ്റെ പൊന്നെ, ഇവനാണ് പീലാണ്ടി ചന്ദ്രു. കണ്ടാൽ തന്നെ ഒരു ഗജപോക്കിരി ലുക്കുണ്ട്. കൊമ്പെല്ലാം കണ്ടോ മുകളിലേക്ക് വളഞ്ഞിട്ട്. രണ്ടായിരത്തി പതിനേഴിലാന്ന് തോന്നുന്നുണ്ട് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ചന്ദ്രു നാൽപ്പത്താറ് നാൽപ്പത്താറ് വയസ്സുണ്ട്. അപ്പോൾ ഇവൻ്റെ ഇത്രയും പ്രശ്നക്കാരനായിരിക്കും. അതുകൊണ്ടാണ് ഇവനെ പ്രത്യേകമായിട്ട് ദൂരെ മറ്റുള്ളവരുടെ കൂട്ടത്തിലല്ലാണ്ട് വേറെ തന്നെ പാർപ്പിച്ചിട്ടുണ്ട്. കുറ്റം പറയുന്നത് മനസ്സിലായിട്ടുണ്ട് ചിലപ്പോൾ എന്നെ പൊടിയായി കളി. പീലാണ്ടി ചന്ദ്രു ഗജപോക്കിരി. കൊണ്ടുവന്ന കാലത്ത് ഇവനെ പാർപ്പിച്ച കൂടാണിത്. ഇവനെ ചട്ടം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ kodanad എന്ന് പറയുന്നത് പരിശീലന കേന്ദ്രം കൂടിയല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള പോക്കിരികളെയൊക്കെ കൊണ്ടുവന്ന് അനങ്ങാൻ പറ്റാത്ത വിധം ഇവിടെ ലോക്ക് ചെയ്ത് നിർത്തിയിട്ടാണ് ചട്ടങ്ങൾ പഠിപ്പിക്കുക. അപ്പോൾ ആ കൂടാണിത്. ഓ സോറി, ഞാൻ വയനാടെന്ന് പറഞ്ഞു പോയത് തെറ്റാണ്. ഇത് പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെയുണ്ട്. പീലാണ്ടി ചന്ദ്രു, നാൽപ്പത്താറ് വയസ്സ്, മണ്ണാർക്കാട് ഡിവിഷനിലെ വനപ്രദേശങ്ങളിൽ സ്വൈര്യവിഹാരം നടത്തി വന്നിരുന്ന എന്നെ മുപ്പത് അഞ്ച് രണ്ടായിരത്തി പതിനേഴ് വനം വകുപ്പ് പിടികൂടി താൽക്കാലിക കൂട്ടിലടക്കുകയായിരുന്നു. ചന്ദ്രു എന്ന വിളിപ്പേര് എനിക്കിഷ്ടമാണ്. കരിമ്പും പുല്ലും പ്ലാവിലയും അവലും ഈന്തപ്പഴവും തണ്ണിമത്തനും എൻ്റെ ഇഷ്ട വിഭവങ്ങളാണ്. ഞാനും ക്യാമ്പിലെ കൂട്ടുകാരെ പോലെയാകാൻ ശ്രമിക്കുന്നു. ആ അപ്പോൾ നാൽപ്പത്താറ് വയസ്സായിട്ടും ശ്രമേ ഉള്ളൂ. അപ്പോൾ പോക്കിരിയാണെന്നർത്ഥം. നേരത്തെ കണ്ട അവരുടെ ഡീറ്റെയിൽസിൽ പറയുന്നത് ഞാൻ ശാന്ത സ്വഭാവക്കാരനാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവൻ്റെ സ്വഭാവം കുറച്ച് പ്രശ്നമാണ്. എന്നാലും പീലാണ്ടി നല്ല ലുക്കുണ്ട് കേട്ടോ. പീലാണ്ടി നല്ല ആനച്ചന്തം. ഓക്കെ, എന്നെ കൊണ്ട് തന്നെ പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടാവല്ലോ അത്.
ചന്ദ്രു നന്നായി ശ്വാസം ഉള്ളിലേക്കെടുത്ത് ശക്തിയിൽ പുറത്തേക്ക് വിടുന്ന ഒച്ചയാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. ഇതുണ്ടോ, നമ്മൾ ഏത് മനുഷ്യനായാലും മൃഗമായാലും ഇപ്പം നമ്മളെ മനസ്സിൽ നിന്ന് പുറത്തു വരുന്ന ഭാഷ സ്നേഹത്തിൻ്റെതാണെങ്കിൽ അവരും അത് ഉൾക്കൊള്ളുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ നമ്മൾ പൊതുവേ നമ്മൾ മൃഗങ്ങളുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ നമ്മളെ പിന്നെ ആംഗ്യം അല്ലെങ്കിൽ അവരെ ദ്രോഹിക്കുന്ന ടൈപ്പുള്ള ആംഗ്യമാണ് പലരുടെയും ഭാഗത്ത് നിന്നുണ്ടാകുക. അപ്പോൾ പൊതുവേ നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ അവരെ മനസ്സിൽ സ്നേഹിച്ചുകൊണ്ടുള്ളൊരു ഭാഷ നമ്മൾ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചിങ്ങോട്ട് നമ്മളോട് ഇഷ്ടവും സ്നേഹവും ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്കൊരു സങ്കടം ഉണ്ടാകും അല്ലേ? കാടുകളിൽ അവരുടെ ഒരു ലോകത്ത് സ്വയവിഹാരം നടത്തിയിരുന്ന ആനകളും മറ്റു മൃഗങ്ങളും അല്ലേ, കടുവ പോലുള്ള മറ്റു മൃഗങ്ങളും, അവരെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട്, അതെന്ത് കാരണമാണ്, അത് ചിലപ്പം മിക്കവാറും ആ കാരണങ്ങൾ നമ്മൾ തന്നെ മനുഷ്യർ സൃഷ്ടിച്ചതായിരിക്കും. അപ്പോൾ ആ കാരണങ്ങൾ കൊണ്ട് അവർ പിന്നെ കാട് വിട്ട് പുറത്തേക്കിറങ്ങുന്നു, ചിലപ്പോൾ മനുഷ്യരെ ആക്രമിക്കുന്നു, അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നു. അതിന് മൂലകാരണം മനുഷ്യൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില പെരുമാറ്റങ്ങളോ അല്ലെ പ്രവൃത്തികളോ ആയിരിക്കും. പക്ഷെ അത് പിന്നെ എവിടെയും കാണാനുണ്ടാവില്ല. ഇവരെ പിന്നെ പ്രശ്നക്കാരായി ചിത്രീകരിക്കുകയും ഇതുപോലുള്ള ഒറ്റപ്പെടലിന് വിധേയമാവുകയും ചെയ്യുന്ന ഒരു അതൊരു സങ്കടകരമായ കാര്യമാണ്. ശരിക്കും അവർ അവരുടെ ആവാസ വ്യവസ്ഥയിൽ സ്വസ്ഥമായി സന്തോഷമായി ജീവിക്കുന്നതല്ലേ ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. പക്ഷേ പുറത്തിറങ്ങി പ്രശ്നമുണ്ടാക്കിയാൽ പിന്നെ വേറെ വഴിയില്ല, അവരെ പിടിച്ചു കെട്ടി ഇതുപോലെ ശിക്ഷാവിധി നടപ്പിലാക്കുക മാത്രമേ വഴിയുള്ളൂ. ഒരു കിന്നാരത്താൻ ഒരു അണ്ണാറക്കണ്ണനെ കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞത്. അപ്പോൾ കക്ഷി അപ്പാടെ ഇവിടെ ഒരു മാളത്തിനുള്ളിലേക്ക് കയറി ഒളിച്ചു കളഞ്ഞു. എന്താ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വേണം ഇവർക്ക് ആ പക്ഷികളിൽ നിന്നും കാക്കയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി. ഒരു പ്രത്യേകതയുള്ളൊരു മരം, എത്രയോ പഴക്കമുള്ളതാണ്. ഈ ഭാഗത്ത് എവിടെ നിന്നോ പക്ഷികളുടെ സംഗീത മത്സരം കേൾക്കാം. കേൾക്കുന്നില്ലേ? ശരിക്ക് ചെവിയോർത്താ കേൾക്കാം.
ഇവിടുത്തെ വിശേഷങ്ങൾ തീരുന്നില്ല. ബാക്കി വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.